ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഈ ചപ്പാത്തിയും പരിപ്പും നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ മിക്ക ദിവസവും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് എപ്പോഴും ഒരേ ടേസ്റ്റിലല്ലാണ്ട് മാറി മാറി ഒന്ന് ഉണ്ടാക്കാൻ നമ്മൾ ട്രൈ ചെയ്യുമല്ലോ. ഇന്ന് ഞാൻ ഒരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചു. ചപ്പാത്തിയും പരിപ്പും ഞാൻ ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് ഇന്ന് ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ കൂടി കാണിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. തുടങ്ങാം. ആദ്യം നമുക്ക് പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അതിനാവശ്യമായത് ഒരു പകുതി സവാള ചേർക്കണ്ടേ. ഒരു പകുതി സവാള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിടാം. പിന്നെ ഒരു ടൊമാറ്റോ, പിന്നെ ginger paste half teaspoon, garlic പേസ്റ്റും ഹാഫ് ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും. അധികം എരിവില്ലാത്തവർക്ക്, എരിവ് വേണ്ടെന്നുള്ളവർക്ക് മുളക് പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം നമുക്ക് നല്ലതായിട്ട് മല്ലിയില ധാരാളമായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു താളിപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് എണ്ണയിലേക്ക് നമുക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകം പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്ക് പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചത് രണ്ടെണ്ണം ഉണ്ട്, എരിവനുസരിച്ച് നമുക്ക് ചേർക്കാം. പച്ചമുളകിട്ട് അതിനുശേഷം കുറച്ച് കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തിട്ട് ഉടനെ നമുക്കത് ഇറക്കി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി റെഡിയായി കഴിഞ്ഞു.
ഇനി നമുക്ക് chappathi ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനാവശ്യമായ കുറച്ച് സാധനങ്ങൾ: ഒരു പകുതി സവാള, കുറച്ച് മല്ലിയില, ഒരു കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, കുറച്ച് ബ്രോക്കലി. അതിനാവശ്യമായ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഐറ്റം അതിൻ്റെ കൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ച് വെജിറ്റബിൾസ് അകത്ത് പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ, പിന്നെ ഒരു പച്ചമുളകും വേണേ. ഇത്രയും സാധനങ്ങൾ നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിടാം. അതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർക്കാം. എന്നിട്ട് ഒരു 1/4 കപ്പ് വെള്ളവും ചേർത്ത് അത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി മാവ് ഗോതമ്പ് പൊടി നമുക്ക് ആവശ്യമുള്ള പോലെ ഗോതമ്പ് പൊടി എടുക്കാം. ഇവിടെ ഞാൻ 2.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കണേ. ഇവിടെ നമുക്ക് നല്ല ഉമിയുള്ള ഗോതമ്പ് പൊടിയില്ലേ, അതാ ഞാൻ എടുത്തേക്കണത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ട് അരച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിളൊക്കെ കൂടി അരച്ച് വെച്ചില്ലായിരുന്നു, അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം സ്പൂൺ വെച്ചിട്ട്. ഇനി കൈ വെച്ച് കുഴച്ച് തുടങ്ങാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ചേർക്കണുണ്ട്. ആ മിക്സി കഴുകി തന്നെ വെള്ളം എടുത്തേ. അപ്പോൾ അത് മിക്സി കഴുകി അതിനകത്ത് ബാക്കി ഉണ്ടായിരുന്നതും കൂടി നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അത് കഴുകിയിട്ട് ആ വെള്ളവും കൂടി എടുത്തു. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് chappathi മാവിൻ്റെ പരുവത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് നമുക്കൊരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം സാധാരണ നമ്മൾ chappathi പരത്തണത് പോലെ ഉരുളകൾ ഉണ്ടാക്കാം. പിന്നെ അത് നന്നായിട്ട് പരത്തിയെടുക്കാം. നമുക്ക് കല്ലിലിട്ട് chappathi ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യൊന്ന് തടവി കൊടുത്താൽ അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി ആകുമ്പോഴേക്കും ഒരു നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണേ ചപ്പാത്തിയും പരിപ്പും ഈ ഒരു വെറൈറ്റി ടേസ്റ്റിൽ. Thank you for watching and keep on watching Calidora Vlogs.